സയ്യിദുന അബ്ദുല്ലാഹിബ്നു അലവിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പറയാണ്, കസീറൂന മിനൽ ജഹലത്തി ഫീ സമാനിന, നമ്മുടെ ഈ കാലത്ത് കുറേ വിവരമില്ലാത്ത ആളുകളുണ്ട്. മിന തഖ്ഫീഫി ഫീ സ്വലാത്തിഹിം ലി തറാവീഹ്, തറാവീഹ് നിസ്കാരത്തെ വളരെ ലഘുവാക്കി മാറ്റുന്ന കുറേ വിവരമില്ലാത്ത ആളുകളുണ്ട്. വയതഫാഖറൂന ബിദാലിക, അങ്ങനെ വളരെ സ്പീഡിൽ തറാവീഹ് നിസ്കരിച്ചിട്ട് അവർ അതുകൊണ്ട് അഭിമാനിക്കും, ഇന്ന് എത്ര പെട്ടെന്നാണ് കഴിഞ്ഞത്, ഇന്ന് എന്തൊരു സ്പീഡായിരുന്നു എന്ന് പറഞ്ഞിട്ട് അഭിമാനിക്കുന്ന കുറേ വിവരമില്ലാത്ത ആളുകളുണ്ട്. വല്യഹദർ, അവരൊക്കെ നല്ലോണം ഭയപ്പെട്ടുകൊള്ളണം എന്ന് മഹാനവറുകൾ പറഞ്ഞിട്ട് പറയാൻ, ഹത്താ റുബ്ബമാ യഖഊന ഫിൽ ഇഖ്ലാൽ, അവരുടെ സ്പീഡ് കൊണ്ട് പല വീഴ്ചകളും വരികയാണ്. ഏതുപോലെ മിസ്ലുത്തർക്കി തുമൈനീന, അത് നിസ്കാരത്തിന്റെ അവിഭാജ്യ ഘടകമാകുന്ന, നിസ്കാരത്തിന്റെ ഫർളാണെന്ന കാര്യത്തിൽ ഒരു തർക്കവും ആർക്കും ഇല്ലാത്ത തുമൈനീനത്ത്, അതായത് അടങ്ങി താമസിക്കൽ, ഓരോ ഫിഅലിയായ ചെയ്യേണ്ട ഓരോ ഫർളുകളിലും ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഒന്ന് അടങ്ങണം. ആ അടക്കം എന്ന് അത് ഫർളാണ്. ആ ഫർള് നഷ്ടപ്പെടുന്നു. ഫിർ റുകൂഇ വസ്സുജൂദി, സുജൂദിലും റുകൂഇലുമെല്ലാം നഷ്ടപ്പെടുന്നു. ബിസബബിൽ അജ്ല, തിരക്ക് കാരണം, സ്പീഡ് കാരണം, വേഗത കാരണം. ഫയസീറു അഹദുഹും ഇൻദല്ലാഹി ലാ ഹുവ സ്വല്ലാ, അങ്ങനെ സത്യത്തിൽ പറഞ്ഞാൽ അവർ തറാവീഹൊക്കെ നിസ്കരിക്കുന്നുണ്ടെങ്കിലും അള്ളാഹുവിന്റെ അടുക്കൽ അവർ ഒന്നും നിസ്കരിക്കാത്തവരായി മാറുന്നു എന്ന് സയ്യിദുന അബ്ദുല്ലാഹിബ്നു അലവിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പറയാൻ. എന്നിട്ട് പറയാ, വഹാദിഹി വമാ അഷ്ബഹ, ഇതും ഇതുപോലുള്ള സംഗതികളൊക്കെ മിൻ അഅ്ലമി മഖായിദി ശൈത്വാൻ, ശൈത്വാന്റെ ഏറ്റവും വലിയ ചതികളിൽപ്പെട്ടതാണ്. ലി അഹ്ലിൽ ഈമാനി, ഈമാനുള്ള വിശ്വാസികളോട് ഈ ശൈത്താൻ കാണിക്കുന്ന ഏറ്റവും വലിയ ചതികളിൽപ്പെട്ടതാണ്. യുബ്തിലു അമലൽ ആമിലി മിൻഹും, അല്ലെ, ചെയ്യുന്നുണ്ട് എന്നാൽ അമലായിട്ട് അവനിക്ക് കിട്ടുന്നില്ല. ഇതൊരു കൊടും ശൈത്താന്റെ ഭാഗത്തു നിന്നുള്ള ചതിയാണ് എന്നാണ് അബ്ദുല്ലാഹിബിൻ അലവിൽ ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അതുകൊണ്ട് തറാവീഹ് ഒരു മിതമായ തറാവീഹ് എന്ന് പറഞ്ഞാൽ സാധാരണ പോലെ നിസ്കരിക്കുമ്പോൾ ആളുകൾക്കൊക്കെ ചിലപ്പോൾ മടുപ്പ് വരും. അതേസമയം കുറഞ്ഞൊരു മിതമായ സ്പീഡിലൊക്കെ നിർവഹിച്ച് തുമൈനീനത്തുകളൊന്നും നഷ്ടപ്പെടാതെ നിർവഹിക്കാൻ നമ്മളൊക്കെ ശ്രമിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഷെയർ ചെയ്യണം, ദുആ ചെയ്യണം.